ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. March പതിനേഴ് തിങ്കൾ. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളും ലേഖനം റോമാലേഖനം ഏഴാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളുമാണ്. സുവിശേഷ ഭാഗത്തിലേക്ക് വരാം. മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. നിയമജ്ഞൻ വിവാദം കേട്ട് അവൻ നന്നായി ഉത്തരം പറയുന്നുവെന്ന് മനസ്സിലാക്കി അവനോട് ചോദിക്കുന്നു, എല്ലാറ്റിലും പ്രധാനമായ കൽപ്പന ഏതാണ്? ഒരു നിയമജ്ഞൻ വന്ന് ഈശോയോട് ചോദിക്കുന്ന ചോദ്യമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലും കണ്ടു, ഈശോയ്ക്ക് നേരെ ഉയരുന്ന ചോദ്യങ്ങളോട് കർത്താവിൻ്റെ പ്രതികരണത്തിൻ്റെ രീതി എങ്ങനെയാണ്. ഇവിടെ ചോദിക്കുന്ന ചോദ്യം, ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന ഏതാണ്? അപ്പോൾ ആദ്യം ചെയ്യുന്നത് ഈശോ ഈ ചോദ്യത്തിൻ്റെ ജെനുവിനിറ്റി അസസ് ചെയ്യുകയാണ്. ചോദ്യകർത്താവ് ഉത്തരം ആഗ്രഹിക്കുന്നുണ്ടോ? ഉത്തരം ഉദ്ദേശിച്ചാണോ ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്? അവിടെയാണ് കർത്താവിൻ്റെ പ്രൂഡൻസ്, വിവേകം, മുമ്പ് നമ്മൾ ചർച്ച ചെയ്തതാണ്, വർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഈശോ അവനോട് പ്രതിവചിച്ചു, ഇതാണ്, നേരെ ഉത്തരം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അതായത് ചില നേരങ്ങളിൽ കർത്താവിൻ്റെ മുമ്പിൽ ചോദ്യങ്ങൾ ചോദ്യകർത്താക്കൾ ഉയർത്തുമ്പോൾ കർത്താവ് മറുചോദ്യം ചോദിച്ച് ആ ചോദ്യത്തിൽ നിന്ന് മാറിക്കളയുന്നത് നമ്മൾ കാണും. എന്താ കാര്യം? ഉത്തരം അവർ അർഹിക്കുന്നില്ല, ഉത്തരം അവർ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ എപ്പോഴൊക്കെ ചോദ്യകർത്താവ് ഉത്തരം അർഹിക്കുന്നുണ്ടോ, ആഗ്രഹിക്കുന്നുണ്ടോ, അപ്പോഴൊക്കെ കൃത്യം കൃത്യമായി ഈശോ ഉത്തരം നൽകിയിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന ഏതാണെന്ന് നിയമജ്ഞൻ ചോദിച്ചപ്പോൾ ഈശോ നൽകുന്ന ഉത്തരമാണ് ഇരുപത്തൊമ്പതാമത്തെ വാക്യം മുതൽ. ഇതാണ് ഒന്നാമത്തെ കൽപ്പന: ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവാണ്. ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക. രണ്ടാമത്, നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഇവയേക്കാൾ വലിയ കൽപ്പനയൊന്നുമില്ല. ഈശോ പുതിയ കൽപ്പന രൂപപ്പെടുത്തുകയാണ്. പഴയ നിയമത്തിൽ നമ്മൾ പത്ത് കൽപ്പനകൾ, ഡെക്കലോഗ് ഉണ്ട്. അതിനെ അസാധുവാക്കുകയല്ല. അതാണ് കർത്താവ് മലയിലെ പ്രസംഗത്തിൽ പല ആവർത്തി പറഞ്ഞത്, നിയമത്തെ അസാധുവാക്കാനല്ല, മറിച്ച് പൂർത്തിയാക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ നിയമത്തെ ഈശോദാ ഇവിടെ പൂർത്തിയാക്കുകയാണ്. അതുകൊണ്ടാണ് നിയമാവർത്തന പുസ്തകം ആറാം അധ്യായത്തിലെ ഇസ്രായേലെ കേൾക്കുക, ഷ്മാ ഇസ്രായേൽ, ഹോംവർക്കാണത്, കണ്ടുപിടിക്കണം.
യഹൂദൻ ദിവസത്തിൻ്റെ പല യാമങ്ങളിൽ പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥനയാണ് ഷ്മാ ഇസ്രായേൽ, ക്ഷമാ പ്രാർത്ഥന എന്ന് പറയുന്ന ഇസ്രായേലെ കേൾക്കുക, ഷ്മാ ഇസ്രായേൽ അദോണായ് ഏഖാദ്, നമ്മുടെ ദൈവമായ കർത്താവ് ഏക ദൈവമാണ് എന്ന പ്രാർത്ഥന. അതേ ശൈലിയിലാണ് ഈശോ ഈ പുതിയ കൽപ്പനയെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഞാൻ മുമ്പ് എപ്പോഴോ പഴയകാല ബ്ലസ്സിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞത് ഇന്ന് ഈ നോമ്പുകാലത്തിൻ്റെ ചൈതന്യത്തിൽ നമുക്കൊന്ന് ആവർത്തിക്കാം. നോമ്പുകാലം അനുതാപത്തിൻ്റെ രമ്യപ്പെടലിൻ്റെ ദൂത് മുഴങ്ങുന്ന കാലത്ത് കർത്താവ് പഠിപ്പിച്ച ഈ പുതിയ കൽപ്പനയെ നമുക്ക് ധ്യാനിക്കാം. ഈശോ എന്താ പഠിപ്പിച്ചത്? കൽപ്പന ശ്രദ്ധിച്ചേ. നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുക, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കുക. ദൈവമായ കർത്താവിനെ സ്നേഹിക്കുക. രണ്ട്, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. പ്രിയമുള്ളവരെ, ശ്രദ്ധിച്ച് കേട്ടിട്ടൊന്ന് മനസ്സിലാക്കിക്കേ. കൽപ്പന എത്രണ്ണമായി കർത്താവ് ചുരുക്കി? കർത്താവ് രണ്ടായി കൽപ്പനകളെ ചുരുക്കി. പത്ത് കൽപ്പനകളെ കർത്താവ് സമറൈസ് ചെയ്തു. ആദ്യത്തെ മൂന്ന് കൽപ്പന ദൈവമായ കർത്താവിനെ കുറിച്ചുള്ളതല്ലേ? പത്ത് കൽപ്പനകൾ ഡെക്കലോഗിൽ ആദ്യത്തെ മൂന്ന് കൽപ്പന ദൈവമായ കർത്താവിനെ കുറിച്ചുള്ളത്. അത് ദേ കർത്താവ് ഒറ്റയായിട്ട് ചുരുക്കി, നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുക. രണ്ടാമത്തത്, ബാക്കി ഏഴ് കൽപ്പനകൾ, നാലാമത്തെ തൊട്ട് മാതാപിതാക്കളെ ബഹുമാനിക്കുക തൊട്ട് താഴോട്ട് വരുന്ന പത്താമത്തെ കൽപ്പന വരെ സഹോദരങ്ങളുമായി ബന്ധപ്പെട്ടതല്ലേ? അവിടെ ഈശോ പറയുന്നു, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അപ്പോൾ രണ്ട് കൽപ്പനയായി കർത്താവ് ഇതിനെ ചുരുക്കി. അപ്പോൾ ഞാൻ ചോദിക്കാറുള്ള ചോദ്യമുണ്ട്, സ്നേഹം എത്ര എണ്ണമുണ്ട്? ഈ രണ്ട് കൽപ്പനകളിലായിട്ട് സ്നേഹം എത്ര എണ്ണമുണ്ട്? നിങ്ങൾക്ക് മനസ്സിലായത് വെച്ച് ഒന്ന് ഉത്തരം പറഞ്ഞ് നോക്കിക്കേ. രണ്ട് കൽപ്പനകളിലായി സ്നേഹം എത്ര എണ്ണമുണ്ട്? ശ്രദ്ധിച്ച് ധ്യാനപൂർവ്വം ഇരിക്കണേ. സ്നേഹം മൂന്നെണ്ണമുണ്ട്. മൂന്ന് സ്നേഹമുണ്ട്. ഒന്നാമത്തത് ദൈവത്തെ സ്നേഹിക്കുക. രണ്ടാമത്തത് നിന്നെ പോലെ എന്ന് വെച്ചാൽ ആരെയാ? സ്വയം സ്നേഹിക്കുക. മൂന്നാമത്തത് സഹോദരനെ സ്നേഹിക്കുക. ഈ നോമ്പ് കാലത്ത് നമ്മൾ റീഗെയിൻ ചെയ്യേണ്ട, തിരിച്ചു പിടിക്കേണ്ട സ്നേഹത്തിൻ്റെ മാനങ്ങളാണ് ഇത് മൂന്നും. ഒന്നാമത്തത് ദൈവത്തെ സ്നേഹിക്കുക. എൻ്റെ സൃഷ്ടാവ്, എൻ്റെ വീണ്ടെടുപ്പുകാരൻ, എൻ്റെ പരിപാലകൻ. ഒരു വയോധികനായ ഒരു അച്ഛൻ്റെ അടുത്ത് ഞാൻ ഒരിക്കൽ ഒരു പേഴ്സണൽ ധ്യാനം കൂടാൻ പോയപ്പോൾ കുറച്ച് ദിവസം പ്രാർത്ഥിച്ചിരിക്കാമെന്ന് വിചാരിച്ച് അവിടെ പോയി ഇരുന്നപ്പോൾ അന്നൊരിക്കൽ അദ്ദേഹം എന്നോട് പറഞ്ഞു തന്ന കാര്യം ഇതാണ്. അതായത് ഒറ്റ സെൻറ്റൻസിൽ അദ്ദേഹം ഒരു വചനപ്രഘോഷണം അവസാനിപ്പിച്ചു കളഞ്ഞു. ഒറ്റ സെൻറ്റൻസിൽ ഒരു വചനപ്രഘോഷണം അവസാനിപ്പിച്ചു കളഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ദൈവമാണ് നിന്നെ സൃഷ്ടിച്ചത്, ആ ദൈവമാണ് നിന്നെ വീണ്ടെടുത്തത്. ധ്യാനിച്ചോളാൻ പറഞ്ഞു. ശരിക്കും ഉള്ളതല്ലേ? നമ്മളിങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുക. ദൈവമേ, എന്നെ നിസ്സാരനായ പാപിയായ ബലഹീനനായ എന്നെ എൻ്റെ കർത്താവ് സൃഷ്ടിച്ചതാണ്. അത് തന്നെ നമ്മുടെ തലയിൽ ഇങ്ങനെ ഷോക്കടിക്കണം. എനിക്ക് വേണ്ടിയിട്ടാണ് കർത്താവ് കുരിശിൽ മരിച്ചെന്നെ വീണ്ടെടുത്തത്. നമ്മുടെ ധ്യാനമാണ്. ദൈവത്തെ, ആ ദൈവത്തെ സ്നേഹിക്കണം. പക്ഷേ യഥാർത്ഥത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്നതാണ് ആധാരം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ വളരെ ഇങ്ങനെ കാൽപ്പനികമായി റൊമാൻറ്റസൈസ് ചെയ്ത് പറയാം, ചുറ്റുമുള്ളവരെ സ്നേഹിക്കണം എന്നൊക്കെ പറയാം. പക്ഷേ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, എല്ലാ സ്നേഹത്തിൻ്റെയും ആധാരം ദൈവസ്നേഹമാണ്. ദൈവത്തെ സ്നേഹിക്കുന്നതിൻ്റെ ബാക്കിയായിട്ട് നമ്മൾ സ്നേഹിക്കണം, അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് സ്നേഹിക്കണം. ആരെ? എന്നെ, നമ്മളെ തന്നെ സ്നേഹിക്കണം. Self love is very important. സ്വയം സ്നേഹം വളരെ പ്രധാനപ്പെട്ടതാണ് പ്രിയമുള്ളവരെ. നമുക്ക് പറ്റിയ അപകടം, നമ്മുടെ ആത്മീയ സംസ്കാരത്തിൽ ആത്മപരിത്യാഗത്തിന് വലിയ വിലയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്തു? നമ്മൾ സ്വയം സ്നേഹിക്കാതെയായി. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സ്വയം സ്നേഹവും സ്വാർത്ഥതയും രണ്ടും രണ്ട് കാര്യങ്ങളാണ്. Self love and selfishness are two different things. Selfishness, സ്വാർത്ഥത പാപമാണ്. സ്വയം സ്നേഹം നല്ലതാണ്. എന്താ വ്യത്യാസം? സ്വാർത്ഥത മറ്റാരെയും സ്നേഹിക്കാതെ എന്നെ തന്നെ സ്നേഹിക്കുന്നതാണ് സ്വാർത്ഥത. സ്വയം സ്നേഹമോ എന്നെ സ്നേഹിക്കുന്നത് വഴി മറ്റുള്ളവരെ സ്നേഹിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നതാണ് സ്വയം സ്നേഹം, സെൽഫ് ലവ്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ റൂട്ടൊന്ന് മനസ്സിലാക്കിക്കേ. ദൈവത്തെ സ്നേഹിക്കണം, രണ്ടാമത് സ്വയം സ്നേഹിക്കണം. നമ്മളോട് തന്നെ ഒരു സ്നേഹം ഉണ്ടാകണമെന്നേ. ഇന്ന് പല മനുഷ്യർക്കും ഉള്ളത് നമ്മളോട് നമുക്ക് തന്നെ സ്നേഹമില്ല. അപ്പോൾ ഈ സ്വയം സ്നേഹത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാ? സ്വയം സ്നേഹത്തിലേക്ക് എത്താൻ അതിന് മുമ്പ് രണ്ട് പടിയുണ്ട്. മൂന്നാമത്തെ പടിയാണ് സ്വയം സ്നേഹം. ഒന്നാമത്തെ തന്നെ അറിയാമോ? Self awareness. ഒന്നാമത്തത് സെൽഫ് അവയർനെസ്. ഞാൻ ആരാണ്, എന്താണ് എന്നൊക്കെ ഒരു ധാരണ ഉണ്ടാകണം. നമ്മളെക്കുറിച്ച് നമുക്കൊരു സ്വയാവബോധം ഉണ്ടാകണമെന്നേ. ഇപ്പം നമ്മുടെ നിറം ഇതാണ്, നമ്മുടെ മുഖം ഇതാണ്, നമ്മുടെ ചില കഴിവുകൾ ദാ ഇതാണ് എന്ന് നമ്മളെ നമ്മൾ തന്നെ ഒന്ന് കാണണം. ഒരു കണ്ണാടിയുടെ മുമ്പിൽ നമ്മൾ നിന്ന് കാണുന്നത് പോലെ നമ്മളെക്കുറിച്ച് നമുക്കൊരു അവബോധമുണ്ടാക്കണം. അതിൻ്റെ പേരാണ് സെൽഫ് അവയർനെസ്. സെൽഫ് അവയർനെസ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പടിയിലേക്ക് കയറണം. എന്താണെന്നറിയാമോ? Self acceptance. Self acceptance എന്ന് വെച്ചാൽ എന്താ? സ്വയം അംഗീകരിക്കുക. ഒന്ന് സ്വയാവബോധമുണ്ടാകുക, രണ്ടാമത്തത് സ്വയം അംഗീകരിക്കുക. അതായത് സി, ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം തന്നെ, എൻ്റെ നിറത്തെ ഞാനൊന്ന് അംഗീകരിക്കണമെന്ന്. എൻ്റെ മുഖം ദാ ഇങ്ങനെയാണ്, എൻ്റെ മുഖം ഇങ്ങനെയാണ്, ഞാനതിനെ അംഗീകരിക്കണം.
എൻ്റെ സ്വരം ഇങ്ങനെയാണ്, ഞാനതിനെ അംഗീകരിക്കണം. എൻ്റെ കണ്ണ് ദാ ഇങ്ങനെ അല്പം വലിയ കണ്ണാണ്, ഞാനതിനെ അംഗീകരിക്കണം. നമ്മൾ നമ്മളെ അംഗീകരിക്കാതെ മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കുമെന്ന് വിചാരിക്കരുത്. നമ്മുടെ പലരുടെയും പ്രത്യേകത മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കാൻ വേണ്ടി നോക്കി നിൽക്കുകയാണ്. അതൊന്നും നടക്കാൻ പോകുന്നില്ല പ്രിയമുള്ളവരെ. നമ്മൾ നമ്മളെ അങ്ങ് അംഗീകരിച്ചേക്കുക. നമ്മൾ നമ്മളെക്കുറിച്ച് അറിയുക. രണ്ട്, നമ്മൾ നമ്മളെ അംഗീകരിക്കുക. Self knowledge or self awareness first step. Second step self acceptance. And third one, finally we should reach a realm of self love. സ്വയം സ്നേഹിക്കുക. അതായത് മറ്റാരും എന്നെ സ്നേഹിച്ചില്ലെങ്കിലും മറ്റാരും എന്നെ അംഗീകരിച്ചില്ലെങ്കിലും എനിക്കെന്നോട് നല്ല സ്നേഹമാണ്. ആ സ്നേഹത്തിൻ്റെ ആധാരം എന്താ? എൻ്റെ ദൈവമാണ് എന്നെ സൃഷ്ടിച്ചത്, എൻ്റെ ദൈവം എന്നെ വീണ്ടെടുത്തു, എനിക്കത് മതി. അതുകൊണ്ട് എനിക്കെന്നോട് സ്നേഹമാണ്. നമ്മുടെ സങ്കടമൊക്കെ എന്നറിയാമോ? മറ്റാരോ നമ്മളെ അംഗീകരിക്കുന്നില്ല, അവർ നമ്മളെ സ്നേഹിക്കുന്നില്ല. അതുകൊണ്ട് എന്ത് പറ്റും? അവരുടെ മുഖം മാറുന്നതനുസരിച്ച് നമ്മുടെ മുഖവും മാറിക്കൊണ്ടിരിക്കും. എന്തൊരു നാണക്കേടെന്നറിയാവോ? അതായത് അവർ നമ്മളെ ചിരിച്ച് കാണിച്ചാൽ നമ്മളൊന്ന് ഹാപ്പി, അവർ നമ്മളെ തുറിച്ചു നോക്കിയാൽ അന്നത്തെ ദിവസം പോയി കിട്ടും. കാരണം നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോൽ വല്ലവൻ്റെയും കയ്യിൽ കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോൽ ഒടേ തമ്പുരാൻ്റെ കയ്യിൽ. കർത്താവെ, ഞാനും നീയും തമ്മിലുള്ള ബന്ധമാണ് എല്ലാത്തിൻ്റെയും ആധാരം എന്ന് വിചാരിക്കണം. അപ്പോൾ ദൈവത്തെ സ്നേഹിച്ച് സ്വയം സ്നേഹിച്ച് കഴിയുന്ന ഒരാൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റും. കാരണം എന്നിൽ തന്നെ ഞാൻ ഹാപ്പിയാന്നേ. എന്നിൽ തന്നെ ഹാപ്പിയായ ഒരാൾക്ക് ബാക്കിയുള്ളവരോടൊക്കെ ഓക്കെയാണ്, സന്തോഷം, സുഖം, അവിടെയും സന്തോഷം, സുഖം. ഈ പലരോടും ദേഷ്യപ്പെട്ട് നടക്കുന്ന മനുഷ്യരുടെ മെയിൻ പ്രശ്നം എന്നറിയാമോ? അവർക്ക് ദേഷ്യം അവരോടല്ല, ശരിക്കും എന്നോട് തന്നെ, നമ്മുടെ ഉള്ളിലാണ്. നമുക്ക് നമ്മളെ അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് അവരെ അംഗീകരിക്കാൻ പറ്റുന്നില്ല. നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് അവരെ സ്നേഹിക്കാൻ പറ്റുന്നില്ല. ശരിക്കും സ്വയം ഒന്ന് അംഗീകരിക്കുക, സ്വയം ഒന്ന് സ്നേഹിക്കുക. ഇതാണ് കർത്താവ് നൽകിയ റൂട്ട്. എല്ലാ സ്നേഹത്തിൻ്റെ ആധാരം ദൈവസ്നേഹം. കാരണം എന്താ? മാറ്റമില്ലാത്തവൻ ദൈവം. ദൈവസ്നേ ദൈവത്തെ സ്നേഹിച്ച് തുടങ്ങണം. ദൈവത്തെ സ്നേഹിച്ച് സ്വയം സ്നേഹിച്ച് മറ്റുള്ളവരിലേക്ക് ആ സ്നേഹത്തിൻ്റെ കരങ്ങൾ നീളണം പ്രിയമുള്ളവരെ. വേണമെങ്കിൽ കാൽപ്പനികമായിട്ട് പറയാം, മനുഷ്യനെ സ്നേഹിക്കുന്നതിലാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനൊന്നും പറഞ്ഞ് കളയരുത്. അതിൻ്റെ മണ്ടത്തരമെന്നറിയാമോ? മനുഷ്യരൊക്കെ മാറുമെന്നേ, മനുഷ്യരൊക്കെ മാറും. എല്ലാ സ്നേഹത്തിൻ്റെയും ആധാരം മനുഷ്യരാക്കി വെച്ചാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ തകർന്നു പോകും. കാരണം നമ്മൾ സ്നേഹിച്ച മനുഷ്യർ നാളെ മാറിപ്പോകുന്നേ. പക്ഷേ നമ്മൾ സ്നേഹിച്ച ദൈവം ഒരിക്കലും മാറില്ല. മാറ്റമില്ലാത്ത ദൈവത്തോടുള്ള സ്നേഹമായിരിക്കണം എല്ലാ സ്നേഹത്തിൻ്റെയും ആധാരമെന്ന് ഓർക്കണേ. ഇനി നമുക്ക് അല്പം ഡീറ്റെയിൽഡ് ക്ലാസ് പോലെയായിരുന്നു എനിക്കറിയാം, പക്ഷേ അത് മനസ്സിലാക്കി വെക്കേണ്ടത്. അപ്പോൾ ഈ നോമ്പ് കാലത്ത് നമ്മൾ റിവൈവ് ചെയ്യേണ്ടത് ഈ മൂന്ന് സ്നേഹമാണ്. ദൈവത്തെ സ്നേഹിക്കണം, നമ്മളെ സ്നേഹിക്കണം, അപരനെ സ്നേഹിക്കണം. ഈ മൂന്ന് സ്നേഹങ്ങളെ തിരിച്ചു പിടിക്കാവോ? സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും. ഇനി ലേഖനത്തിലേക്ക് വന്നേ. റോമാ ലേഖനത്തിൻ്റെ ഏഴാം അധ്യായം ഏഴ് മുതൽ ഒന്ന് മുതൽ എ ആറ് വരെയുള്ള വാക്യങ്ങൾ. റോമാലേഖനം ഏഴാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. അതിനകത്ത് പൗലോസ് ശ്ലീഹ അത് വായിക്കേണ്ട ഹോംവർക്ക്. ഞാൻ ലേഖനങ്ങൾ കൂടുതൽ ഹോംവർക്ക് തരുന്നത്, സുവിശേഷം പിന്നെയും നമ്മൾ വല്ലപ്പോഴൊക്കെ വായിച്ചിട്ടുണ്ട്, ലേഖനം ഒട്ടും വായിക്കാറില്ല. അതുകൊണ്ട് ഈ ഹോംവർക്ക് തരുന്നത് നിങ്ങളൊരു താല്പര്യമെടുത്തത് വായിക്കണേ. ഇന്നത്തെ ലേഖന ഭാഗത്തിൻ്റെ കണ്ടന്റ് പറയാം ഞാൻ. ലേഖന ഭാഗത്ത് പൗലോസ് ശ്ലീഹ ഉപയോഗിക്കുന്ന ഉപമ, ഭാര്യ മരിച്ചു കഴിയുമ്പോൾ ഭർത്താവ് വിവാഹത്തിൽ നിന്ന് ആ ആ ബന്ധത്തിൽ നിന്ന് മോചിതനായി പുറത്തു കടന്നു, അല്ലേ? ആ കവനൻറ്റ്, ആ കോൺട്രാക്റ്റ്, ഉടമ്പടി നിലനിൽക്കുന്നത് എപ്പോൾ വരെയാ? ഒരാളുടെ മരണം വരെയാണ്. എന്നിട്ട് പറയുകയാണ്, അതാണ് കുരിശിൽ സംഭവിച്ചത്. എന്തത്? പാപത്തോട് നമ്മൾ ബന്ധത്തിലായിരുന്നു നമ്മൾ, പക്ഷെ എന്ത് സംഭവിച്ചു? പാപം കുരിശിൽ മരിച്ചു. പാപ കുരിശിൽ മരിച്ചു. കുരിശിൽ പാപം മരണം വരിച്ചു. എന്ന് വെച്ചാൽ എൻ്റെ അർത്ഥം എന്താ? പാപം മരിച്ചു എന്ന് വെച്ചാൽ ആ ബന്ധം മുറിഞ്ഞു. പാപത്തോടുള്ള ബന്ധം മുറിയുകയും ഇനി കർത്താവിനോട് ആത്മാവിൽ ബന്ധം ആരംഭിക്കുകയും ചെയ്യുകയാണ്. അതാണ് കുരിശിൽ സംഭവിച്ചതെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു വായിക്കണം. നല്ല സുന്ദരമായിട്ട് പൗലോസ് ശ്ലീഹ കുരിശിൽ സംഭവിച്ച പാപത്തോടുള്ള ബന്ധം വിച്ഛേദിച്ചു, പാപത്തോടുള്ള ഉടമ്പടി, ആ കവനൻറ്റ്, കോൺട്രാക്റ്റ് നമ്മൾ ഭേദിച്ചു, നമ്മൾ വിച്ഛേദിച്ചു. ഇനി കർത്താവുമായി ബന്ധത്തിലാകാനുള്ള ക്ഷണം നൽകുന്നുണ്ട് ലേഖനഭാഗത്ത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിന്നോടുള്ള സ്നേഹമാണ് എല്ലാത്തിൻ്റെയും ആധാരമെന്ന് തിരിച്ചറിഞ്ഞ് നിന്നെ സ്നേഹിക്കാനും ആ സ്നേഹത്തിൽ സ്വയം സ്നേഹിക്കാനും അങ്ങനെ സ്വയം സ്നേഹിച്ച് അപരനെ സ്നേഹിക്കാനുമുള്ള കൃപ ഞങ്ങളുടെ മേൽ ചൊരിയണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.